നമസ്കാരം. സി പി എം വിട്ട് കോൺഗ്രസിൽ ചേർന്ന മുൻ എം എൽ എ ഐഷ പോറ്റിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഐഷ പോറ്റി വർഗവഞ്ചകയാണ് എന്ന് ഗോവിന്ദൻ പറഞ്ഞു. അധികാരത്തിന്റെ അപ്പകഷ്ണം ലഭിക്കുമെന്ന് കരുതിയാണ് ഐഷ പോറ്റി കോൺഗ്രസിൽ ചേക്കേറിയിരിക്കുന്നത് എന്നും I V Govindan പറഞ്ഞു. അസുഖമാണെന്ന് പറഞ്ഞ് ഐഷ പോറ്റി ഒരു കമ്മിറ്റിയിലും പങ്കെടുത്തിരുന്നില്ല. ആ അസുഖം എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടിയുള്ള അസുഖമായിരുന്നു, അദ്ദേഹം പറഞ്ഞു. വിസ്മയം തീർക്കുമെന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഐഷ പോറ്റിയെ ഒപ്പം ചേർത്തതെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. പ്രതിപക്ഷത്തിന്റെ ഒരു വിസ്മയം കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നും മൂന്നാം ടേമിലേക്ക് എൽ ഡി എഫ് എത്തുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വിസ്മയം തീർക്കാൻ പ്രായമുള്ളവരെ തിരക്കിറങ്ങിയിരിക്കുകയാണ് സതീശൻ എന്നും അദ്ദേഹം പരിഹസിച്ചു. ഒന്നും നടക്കാൻ പോകുന്നില്ല, വിസ്മയം തീർത്തുകൊണ്ട് മൂന്നാം ഭരണത്തിലേക്ക് എൽ ഡി എഫ് പോകുമെന്ന് ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നത്. ലോക് ഭവനിലെ കെ പി സി സിയുടെ രാപ്പകൽ സമരവേദിയിലേക്ക് എത്തിയ ഐഷയെ കോൺഗ്രസ് നേതാക്കൾ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി സി പി എമ്മിനൊപ്പം നിന്ന ഐഷ പോറ്റി മൂന്ന് തവണ എം എൽ എയും ഒരു തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. എന്നാൽ എൽ ഡി എഫ് സർക്കാരിൽ മന്ത്രിയാകുമെന്ന് കരുതിയിരുന്നില്ലെങ്കിലും സാധിച്ചില്ല. തുടർച്ചയായി രണ്ട് തവണ മത്സരിച്ച് ജയിച്ചവരെ മാറ്റി നിർത്താനുള്ള തീരുമാനം കർശനമായി നടപ്പാക്കാൻ തീരുമാനിച്ചതോടെ കഴിഞ്ഞ തവണ ഐഷ പോറ്റിക്ക് സീറ്റ് നിഷേധിക്കുകയായിരുന്നു. ഇത്തവണയും മത്സരത്തിന് അവസരം ലഭിക്കില്ല എന്ന് വ്യക്തമായതോടെയാണ് ഐഷ കോൺഗ്രസ് പാളയത്തിലേക്ക് ഇറങ്ങിയത്. പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമല്ലെന്ന് കാട്ടി C P M Kottarakkara area കമ്മിറ്റിയിൽ നിന്ന് ഐഷ പോറ്റിയെ ഒഴിവാക്കിയിരുന്നു. ഏരിയ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്ന ഇവർ ഏറെ നാളായി നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു. അതേസമയം ഐഷ പോറ്റി ഇത്തവണ കൊട്ടാരക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് വിവരം. ഇതിനായുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു.